ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോക്കറ്റ് ഷവർമയുടേതാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, ഉണ്ടാക്കാനും സിമ്പിളാണ്. ഓയിലൊന്നും ഫ്രൈ ചെയ്യണ്ട. നമുക്കിത് വൈകുന്നേരം snacks അല്ലെങ്കിൽ ഡിന്നറായിട്ടും ഒക്കെ ഇത് ഉണ്ടാക്കാം. അപ്പോൾ പാർട്ടിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഷവർമയുടെ മാവൊന്ന് കുഴച്ചിട്ടെടുക്കുക. അതിനായിട്ട് താ ഞാനിവിടെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് മൈദയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗോതമ്പ് പൊടി വേണ്ടെങ്കിൽ മൂന്ന് കപ്പ് മൈദപ്പൊടി തന്നെ ആക്കാം. ഞാനിപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മളാക്കി കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ടുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിത് ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ തന്നെ നല്ല കുറേ സമയം കുഴച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കി തന്നെ എടുക്കുക. കൗണ്ടർ ടോപ്പിലെല്ലാം വെച്ചിട്ടൊന്ന് കുഴച്ച് ഉരുട്ടി പരത്തിയിട്ടെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുക. ഇനി പിന്നെ മുകളിലേക്ക് കുറച്ച് നെയ്യ് കൂടി സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കൊരു ഒന്നര മണിക്കൂറൊന്നിത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാനിടാ കുറച്ച് ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയിലിട്ടിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിന്. അപ്പോൾ ഇതാ ഒന്നര മണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ മാവിട നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടി ഇത് കുഴച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റാം. നമ്മൾ ചപ്പാത്തിൻ്റെ എല്ലാം ഉരുളിയില്ലേ, അതേ വലുപ്പത്തിൽ നമുക്ക് ആക്കിയിട്ടെടുക്കാം.
എനിക്കിപ്പോൾ ഈ മൂന്ന് കപ്പ് പൊടിക്ക് ഒരു പതിമൂന്ന് ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് നീളത്തിലൊന്ന് പരത്തിയിട്ടെടുക്കുക. അപ്പോൾ നന്ന തിന്നായി പരത്തറ്, കുറച്ച് തടി തന്നെ പരത്തിയിട്ടെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചുട്ടിട്ടെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഓട് ചൂടാൻ വെച്ചിന്. അതിലേക്ക് ഇതാ നമ്മൾ കുബൂസ് ഇട്ടിട്ടൊന്ന് ചുട്ടിട്ടെടുക്കലാണ്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചുടാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചിടുമ്പോൾ തന്നെ നല്ല ബോള് പോലെ തന്നെ പൊങ്ങിയിട്ട് വരും.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ബോൾ പോലെ പൊങ്ങി വരും. നല്ല സോഫ്റ്റായൊരു കുബൂസായത്. അപ്പോൾ ഗോതമ്പ് പൊടിയിൽ ചുട്ടിനെഞ്ചിൽ ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടുന്നത് ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കണം. അതിനായിട്ട് ഇതാ ഞാനിടാം ക്യാരറ്റ്, കാബേജ്, കുക്കുംബർ, ഒരുള്ളി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ടിന്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് മയണസാണ്. ഇതാ ഞാനിതിലേക്ക് മയണസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ നമ്മളാക്കി വെച്ചിട്ടുള്ള കുബൂസിലതാ അത് ഇതുപോലെ രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനാക്കിയ പതിമൂന്ന് കുബൂസിന് ഇരുപത്തിയാറ് പോക്കറ്റ് ഷവർമ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ആക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കലാന്ന്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ് വേണോ അത്ര വെച്ച് കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇതാ ഇതുപോലെ നമുക്കൊന്ന് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോക്കറ്റ് ഷവർമയുടെ റെഡിയായി. അപ്പോൾ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ, ഓയിലൊന്നും ഫ്രൈ ചെയ്യണ്ട. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു snacks. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഷവർമ്മയൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഇതും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കൊരു പാർട്ടിയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആക്കി വെക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയായത്. രാത്രി ഡിന്നറായിട്ടും വേണമെങ്കിൽ ഇതുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.